പ്രിയ പ്രേക്ഷകരെ, സുഖമെന്ന് വിശ്വസിക്കുന്നു. രാജ്യം, രാജാവ്, ഭരണം, ശത്രുക്കൾ, ആയുധം എന്നിവയെക്കുറിച്ച് ബൈബിളിൽ ഇപ്രകാരം പറയുന്നു: സത്യത്തിൻ്റെ അരപ്പട്ട, നീതിയുടെ കവചം, വിശ്വാസത്തിൻ്റെ പരിച, ആത്മാവിൻ്റെ വാൾ എന്നിവയെ വേണം രാജാവ് യുദ്ധത്തിൽ ആശ്രയിക്കേണ്ടത്. ലോകം മുഴുവൻ യുദ്ധത്തിനുപയോഗിക്കുന്ന ആയുധങ്ങളാവില്ല നമ്മൾ പോരാടുന്ന ആയുധങ്ങൾ. പക്ഷേ അവയ്ക്ക് കോട്ടകളെ തകർക്കാനുള്ള ദിവ്യശക്തിയുണ്ട്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കേവലം തലക്കെട്ടുകളിൽ ഒതുക്കി നിർത്തിയ ഒരു വലിയ അർത്ഥതലമുള്ള നേട്ടം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നുവോ? ഇന്ത്യയുടെ യൂണിഫൈഡ് പേമെന്റ്സ് ഇന്റർഫേസ് അഥവാ UPI ഒരു മാസം രണ്ടായിരം കോടി ട്രാൻസാക്ഷൻസ് എന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു. അതുവഴി ഇരുപത്തഞ്ച് ലക്ഷം കോടിയോളം രൂപയുടെ ഇടപാട് നടന്നിരിക്കുന്നു. ഗിമ്മിക്കല്ല, real. Google Pay, PhonePe, Paytm തുടങ്ങിയവ സാധ്യമാക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ UPI ആണെന്നറിയാമല്ലോ. ഇൻസ്റ്റന്റ് പേയ്മെന്റിൽ ഒരു മാസം ലോകത്തെ ഒരു രാജ്യം നടത്തുന്ന ഏറ്റവും വലിയ ട്രാൻസാക്ഷനാണ് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം കോടി എന്ന ഇന്ത്യൻ record. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന റിയൽ ടൈം പേയ്മെന്റ് എടുത്താൽ അതിൻ്റെ അൻപത് ശതമാനത്തിലധികം ഇന്ത്യയിലെ UPI transaction എന്ന് സാരം. എന്താണ് ഈ നേട്ടത്തിൻ്റെ വാചാർത്ഥ്യം എന്നറിയാമോ? ഇന്ത്യക്കാർ പരസ്പരം പണമയക്കാനും സാധനം വാങ്ങാനും വേണ്ടി ചിലവഴിച്ച തുകയാണിത്. ഇന്ത്യയിലെ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകളുടെ എൺപത്തിയഞ്ച് ശതമാനം UPI ആയിരിക്കുന്നു. കുറച്ച് സമ്പന്നരുടെ മാത്രമായി India ചുരുങ്ങിയേ എന്ന നിലവിളിയുടെ മറുപടിയാണ് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ. കരുത്താർജിക്കുന്ന ഇന്ത്യൻ മധ്യവർഗത്തിന്റെ സംഭാവന കൂടിയാണ് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ. സ്റ്റാർട്ടപ്പുകളുടെയും എം എസ് എം ഇകളുടെയും സംരംഭകരുടെയും മാസശമ്പളക്കാരുടെയും ദിവസവേതനക്കാരുടെയും അക്കൗണ്ടിലെ പണത്തിന്റെ ബലമായ ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ. കാരണം ഇന്ത്യയുടെ വികസനം യഥാർത്ഥമാണ്, വളർച്ച കേവല അസ്തിത്വമുള്ളതാണ്. അമേരിക്കയോ ജപ്പാനോ ചൈനയോ മറ്റേത് രാജ്യമോ ആകട്ടെ, അവരൊക്കെ ഇത്തരമൊരു ശക്തമായ വികേന്ദ്രീകരിക്കപ്പെട്ട ഒരു UPI build ചെയ്യാനുള്ള ശ്രമത്തിലാണിപ്പോഴും. UPI വഴി പണം അയക്കാവുന്ന ഇന്റർഫേസ് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ തന്നെ ആൾക്കാർ അതിനെ കളിയാക്കിയതും പുച്ഛിച്ചതും ഓർമ്മയുണ്ടോ? കാളവണ്ടി യുഗത്തിലെ ഇന്ത്യക്ക് എന്ത് ഡിജിറ്റൽ പേയ്മെന്റ് എന്ന്? ഇന്ന് യു പിയിലെയോ ബീഹാറിലെയോ ബംഗാളിലെയോ ഗ്രാമങ്ങളിലെ ഉന്തുവണ്ടിക്കാർ പോലും വിൽക്കാൻ വെച്ച പച്ചക്കറിക്കും പഴങ്ങൾക്കുമൊക്കെ ഇടയിൽ യു പി ഐയുടെ പേയ്മെന്റ് ക്യു ആർ കോഡ് വെച്ചിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് രണ്ടായിരം കോടി ട്രാൻസാക്ഷനും അതുവഴി അക്കൗണ്ടുകളിൽ നിന്ന് അക്കൗണ്ടുകളിലേക്ക് മറിഞ്ഞ ഇരുപത്തിയഞ്ച് ലക്ഷം കോടിയും. ബില്യൺസ് ഓഫ് ട്രാൻസാക്ഷനുകളിലൂടെ ഓരോ മാസവും ഇന്ത്യക്കാർ കൈമാറുന്ന ട്രില്യൺസ് ഓഫ് റുപ്പീസ്.
എന്തുകൊണ്ടാണ് UPI പേയ്മെന്റിലൂടെ ലോകത്തെ ഞെട്ടിച്ച ട്രാൻസാക്ഷൻ വന്നതെന്നറിയാമോ? ഈ നാടിന്റെ മാറ്റത്തിന്റെ പ്രതിഫലനമാണത്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ജി ഡി പിയിൽ India വളർന്നത് ഇന്ത്യൻ റുപ്പിയിൽ കണക്കാക്കിയാൽ ഇരുന്നൂറ്റി പതിനൊന്ന് ശതമാനമാണ്. അന്താരാഷ്ട്ര നാണയനിധിയിലെ സായിപ്പിന്റെ കണക്ക് പുസ്തകത്തിൽ നൂറ്റിയഞ്ച് ശതമാനം വളർച്ച. ഏത് ഗണിതശാസ്ത്രം വെച്ച് നോക്കിയാലും ഇന്ത്യയുടെ തട്ട് താണ് തന്നെയിരിക്കും. കാരണം അതിന് താഴെ മറ്റു ചില കണക്കുകൾ കൂടി എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം ലോകത്തെ ഇതുപോലെ വളർന്ന മറ്റൊരു വലിയ സമ്പദ് വ്യവസ്ഥയില്ല. ചൈന ആവറേജ് എഴുപത് ശതമാനവും അമേരിക്ക അറുപത്തഞ്ച് ശതമാനവും വളർന്ന അതേ പത്ത് വർഷമാണ് India നൂറ്റി അഞ്ച് ശതമാനം വളർച്ച ജി ഡി പിയിൽ കൈവരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള അറുപത്തഞ്ച് വർഷം കൊണ്ട് രണ്ട് ട്രില്യൺ ഡോളർ economy യായ India അടുത്ത രണ്ട് ട്രില്യൺ ഡോളർ ജി ഡി പിയിൽ എഴുതി ചേർത്തത് കേവലം പത്ത് വർഷം കൊണ്ടാണ്. കാരണം കൃത്യമായി പ്ലാൻ ചെയ്ത പോളിസി റിഫോംസ്, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലും മാനുഫാക്ചറിങ്ങിലും നടത്തിയ നിർണായകമായ നിക്ഷേപങ്ങൾ, ജി എസ് ടി എന്ന പുതിയ നികുതി പരിഷ്കാരം, അതുപോലെ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ്സ് എന്ന നിശബ്ദ വിപ്ലവം. തീർന്നില്ല, സ്പെൻഡ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മധ്യവർഗത്തെ സൃഷ്ടിച്ചു. പ്രൈവറ്റ് സെക്ടറിൽ കൂടുതൽ നിക്ഷേപത്തിന് അവസരമൊരുക്കി. ആത്മനിർഭർ ഭാരത് കൊണ്ട് ആഭ്യന്തര ഉൽപാദന ശക്തി വർദ്ധിപ്പിച്ചു. അതുകൊണ്ടാണ് പത്ത് വർഷം കൊണ്ട് ജി ഡി പി നൂറ്റി അഞ്ച് ശതമാനം വളർന്നതും രണ്ട് ട്രില്യൺ ഡോളർ വർദ്ധിച്ച് India നാല് പോയിന്റ് ഒന്ന് ഒൻപത് ട്രില്യൺ ഡോളർ economy യിലേക്ക് എത്തിയതും. അതിൻ്റെ കണ്ണാലെ കാണാവുന്ന സാക്ഷ്യമാണ് UPI ഇടപാട് രണ്ടായിരം കോടി കടന്നതും അതുവഴി ഇന്ത്യക്കാർ ഇരുപത്തഞ്ച് ലക്ഷം കോടി ഒരു മാസം കൈമാറ്റം ചെയ്തതും. അതിൽ സാധാരണക്കാരൻ്റെ നൂറ് രൂപ മുതൽ സമ്പന്നന്റെ ഒരു ലക്ഷം വരെ ഉണ്ടാകാം. സാമ്പത്തിക വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും പ്രാപ്യമായ സാമ്പത്തിക ഇടപാട്. അതാണ് കോവിഡ് എന്ന ആപത്തിൽ India കണ്ടെത്തി ബുദ്ധിപൂർവം വളർത്തിയെടുത്ത ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഗുണം. ഇന്ത്യയേക്കാൾ ടെക്നോളജി വികസിപ്പിച്ചുപയോഗിക്കുന്ന ടെക് ലിറ്ററേറ്റായ അമേരിക്കക്കാരന് പറ്റാതിരുന്നത് ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യയോളം ജനസംഖ്യയുള്ള ചൈനയ്ക്ക് പറ്റാതിരുന്നത് ഇന്ത്യക്ക് സാധിച്ചു. അതാണ് ഇരുപത്തിയഞ്ച് ലക്ഷം കോടി എന്നതിൻ്റെ മഹത്വം. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന economy ഏതെന്ന ചോദ്യത്തിന് ഇന്ന് ഒരു ഉത്തരമേ ഉള്ളൂ, India. അതിൻ്റെ കാരണം കഴിഞ്ഞ പത്ത് വർഷമായി വളർന്നു വരുന്ന സ്കിൽ വർക്ക് ഫോഴ്സും എക്സ്പോർട്ട് growth ഉം അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ വൻ പദ്ധതി പൂർത്തീകരണങ്ങളും വേഗത്തിലുള്ള ഡിജിറ്റലൈസേഷനുമാണ്. ഇത് പറയുന്നത് അമേരിക്കയിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കറായ മോർഗൻ സ്റ്റാൻലി ആണെന്ന് ഓർക്കുക. ഇതിനെല്ലാം ഉപരി അടുത്ത വൻ കുതിച്ചുചാട്ടത്തിന് ഇന്ത്യക്ക് ഊർജമേകുന്നത് എന്തായിരിക്കുമെന്നറിയാമോ? നമ്മുടെ യുവതയുടെ വൻ നിര. ആവറേജ് ഇരുപത്തൊമ്പത് വയസ്സിൽ India രാജ്യത്തുള്ള വൻ യൂത്ത് പോപ്പുലേഷനാകും ഇന്ത്യയെ അടുത്ത പത്ത് വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും ശക്തരായ രാജ്യമാക്കി മാറ്റാൻ പോകുന്നത്.
ആറക്ക ശമ്പളം എണ്ണിവാങ്ങുന്ന ലേബർ ഫോഴ്സായും സ്റ്റാർട്ടപ്പ് ഫൗണ്ടർമാരായും വൻ കമ്പനികളുടെ സിഇഒമാരായും ഒരു വശത്ത് വെൽത്ത് ക്രിയേറ്റ് ചെയ്തും മറുവശത്ത് ലോകത്തെ ഏറ്റവും വലിയ കൺസ്യൂമർ മാർക്കറ്റായ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തും നാടിൻ്റെ സാമ്പത്തിക പ്രക്രിയയെ അവർ എണ്ണയിട്ടതാക്കും. കാരണം രണ്ടായിരത്തി മുപ്പതോടെ നൂറ് കോടി വർക്കിംഗ് ഏജ് ജനസംഖ്യയാകും ഇന്ത്യയിലുണ്ടാവുക. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇല്ലാത്ത അത്ര വലുത്. ഇന്ത്യയുടെ ജി ഡി പി നാല് പോയിൻറ്റ് ഒന്ന് ഒൻപത് ട്രില്യൺ യു എസ് ഡോളറാണെന്നും മുന്നോട്ടുള്ള കുതിപ്പ് ശക്തമാണെന്നും പറയുമ്പോൾ അതിനോട് ഏറ്റവും വലിയ പുച്ഛം ഇന്ത്യക്കാരിൽ ചിലർക്ക് തന്നെയാണെന്നറിയാമല്ലോ. അമേരിക്കയുടെ ജി ഡി പി മുപ്പത് ട്രില്യൺ ഡോളറും ചൈനയുടേത് പത്തൊമ്പത് ട്രില്യൺ ഡോളറുമാണ്. അതിനിടയിൽ നാല് ട്രില്യൺ എന്ത് എന്ന ഭാവമാണ് അവർക്കൊക്കെ. പക്ഷേ I M F അടുത്തിടെ പറഞ്ഞത് എന്താണെന്നോ? അമേരിക്കയെക്കാളും ചൈനയെക്കാളും മറ്റ് വൻ എക്കണോമിയേക്കാളും ഒക്കെ വേഗവും കരുത്തും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കാണെന്ന്. അതെന്താണെന്ന് പറയാം. അമേരിക്ക ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനവും ചൈന നാല് പോയിൻറ്റ് എട്ട് ശതമാനവും ജർമ്മനി പോയിൻറ്റ് ഒരു ശതമാനവും വളരുമ്പോൾ India മുന്നോട്ട് കുതിക്കുന്നത് ആറ് പോയിൻറ്റ് നാല് ശതമാനത്തിലാണ്. ഇനി ജി ഡി പി വളർച്ചയിലെ കോമ്പൗണ്ടിംഗ് എഫക്റ്റ് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നോക്കാം. ഏഴ് ശതമാനം വരെയുള്ള ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച കേവലം പതിനൊന്ന് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇരട്ടിയായി മാറും. അതേസമയം അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുടെ രണ്ട് ശതമാനം വളർച്ച ഇരട്ടിയാകാൻ ചിലപ്പോൾ മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾ എടുത്തേക്കാം. ഇതൊരു രാജ്യത്തിൻ്റെ അസൂയാവഹമായ മുന്നേറ്റമാണ്. ശത്രുക്കൾ കൂടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഡൊണാൾഡ് ട്രംപിന് സ്ഥിരത നഷ്ടമായില്ലെങ്കിലല്ലേ ആശ്ചര്യമുള്ളൂ. ആഭ്യന്തര ശത്രുക്കൾക്ക് ചിത്തഭ്രമം ഉണ്ടായില്ലെങ്കിലല്ലേ ആശങ്കയുള്ളൂ. ഇന്ത്യയുടെ growth മൊമെന്റം പ്രത്യക്ഷത്തിൽ അതിവേഗത കൈവരിച്ചത് കോവിഡിന് ശേഷമാണെന്ന് പറയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം. അതിൻ്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഒൻപത് ലക്ഷത്തോളം ബില്യനേഴ്സിനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഹൂറൺ India ലിസ്റ്റ് പറയുന്നു. ഓരോ വർഷവും എൺപതിനായിരത്തോളം പുതിയ കോടീശ്വരന്മാർ ഉണ്ടാകുന്നു. അപ്പോൾ മറ്റൊരു റിപ്പോർട്ടുമായി വരും, നൂറ് കോടി ഇന്ത്യക്കാർക്ക് സ്പെൻഡ് ചെയ്യാൻ പൈസയില്ല എന്ന്. എന്നാൽ കേട്ടോളൂ, India സൃഷ്ടിക്കുന്ന പുതിയ കോടീശ്വരന്മാരിൽ ഭൂരിപക്ഷവും ഫസ്റ്റ് ജനറേഷൻ ബിസിനസ്സുകാരാണ്. അതായത് സ്വന്തം സ്കില്ലും ബുദ്ധിയും ഉപയോഗിച്ച് അവസരങ്ങളെ കണ്ടെത്തി അധ്വാനിച്ച് നേടിയ കോടികളാണെന്നർത്ഥം. അതിനുള്ള ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. I T, financial service, manufacturing രംഗത്താണ് ഈ പുതിയ കോടീശ്വരന്മാരുടെ ഉദയവും എന്നത് ശ്രദ്ധേയമാണ്. അതിൽ തന്നെ വഴിതെളിച്ചത് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളും എം എസ് എം ഇകളും. സാമ്പത്തിക നില ഏതുമാകട്ടെ, പുതിയ ജനറേഷനിലെ ചെറുപ്പക്കാരുടെ അഭിപ്രായം ആരായുമ്പോൾ അൻപത് ശതമാനം പേരും പറയുന്നു അൻപത് കോടിയുണ്ടെങ്കിൽ ജീവിതം സേഫാണെന്ന്.
കോടികളുടെ അക്കങ്ങൾ സ്വപ്നം കാണാനും അവ ചേസ് ചെയ്യാനുമുള്ള മൈൻഡ് സെറ്റ് പുതിയ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൈവന്നിരിക്കുന്നു. രാജ്യത്തെ മുപ്പത് കോടി ജനങ്ങൾ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ചെലവ് ചെയ്യാൻ പാകത്തിന് സാമ്പത്തിക സ്വാശ്രയത്വം നേടുന്നു. ജനങ്ങൾ സമ്പന്നരാകുന്നതും ഓരോ വർഷവും സമ്പന്നരായ ആളുകളുടെ എണ്ണം കൂടുന്നതും ഒരു തരത്തിലും ദഹിക്കാത്തവർ, ജീവിതത്തിലെ അത്യാവശ്യത്തിനപ്പുറത്ത് സ്പെൻഡ് ചെയ്യാൻ കപ്പാസിറ്റി ഇന്നും എത്തിപ്പിടിക്കാനാകാത്ത മറുവിഭാഗമുണ്ടല്ലോ. ആ കണക്കുകൾ പൊക്കിപ്പിടിച്ച് രാജ്യത്തിൻ്റെ വികസനം പണമുള്ളവന് മാത്രമെന്ന് വിലപിക്കാൻ നിൽക്കും. സാമ്പത്തിക ദിശാബോധമോ എങ്ങനെ വളരണമെന്ന ലക്ഷ്യമോ ഇല്ലാതെ നമ്മൾ കളഞ്ഞുകുളിച്ച അറുപത്തഞ്ച് വർഷക്കാലമുണ്ടല്ലോ, അതിൻ്റെ ഉൽപ്പന്നമാണ് സുഹൃത്തെ ഇന്നും നിങ്ങളീ പറയുന്ന അരപ്പട്ടിണിക്കാരൻ്റെ അരക്ഷിതാവസ്ഥയ്ക്ക് കാരണം. പലർക്കും ദഹിക്കാത്ത ഒരു സത്യം പറയാം, പലരും പറയാൻ മടിക്കുന്ന സത്യം. നൂറ്റി അൻപത് കോടി ജനങ്ങളും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും മൂവായിരത്തോളം രാഷ്ട്രീയ പാർട്ടികളും പല മതങ്ങളും ജാതികളും ഈ രാജ്യത്തോട് താല്പര്യവും നാടിനോട് ഈർഷ്യയുമുള്ള ജനങ്ങളും സ്വന്തം കാര്യം മാത്രം നോക്കുന്ന മനസ്സിനുടമകളും ഒക്കെയുള്ളൊരു രാജ്യത്ത് ഓരോ കുടുംബത്തിനും സ്പൂണിൽ വികസനം വാരിക്കൊടുക്കാനും പണി കണ്ടെത്തി കൊടുക്കാനും ഒരു സർക്കാരിനും കഴിയില്ലെന്ന് മാത്രമല്ല, അതിന് സാധ്യവുമല്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെയും സാധ്യതകളുടെയും വലിയ പ്ലേ ഗ്രൗണ്ട് സർക്കാരിന് നിർമ്മിച്ചിടാനാകും. ഏതെങ്കിലും കാരണവശാൽ അർഹർക്ക് അവസരം നിഷേധിക്കില്ലെന്ന് ഉറപ്പുവരുത്താൻ സർക്കാരിനാകും. നാട്ടിൽ കലാപമുണ്ടാകില്ലെന്നുറപ്പാക്കാൻ സർക്കാരിന് കഴിയും. വിഭവങ്ങൾ ആക്സസ് ചെയ്യാൻ സാധ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാനാകും. പക്ഷേ അവസരം കണ്ടെത്തേണ്ടതും വളരേണ്ടതും ഓരോരുത്തരുടെയും കടമയാണ്. ഇപ്പോഴെന്നല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് അയൽക്കാരായിരുന്നവരെ ഒന്ന് ഓർത്തു നോക്കൂ. അന്ന് നിർധന കുടുംബമായിരുന്നവരുടെ ഇന്നത്തെ തലമുറ എവിടെയാണ്? അന്ന് വലിയ സമ്പത്ത് കൈവശമുണ്ടായിരുന്നവർ ഇന്നെങ്ങനെ കഴിയുന്നു? നിങ്ങൾ ആലോചിക്കുക. അന്ന് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞവർ രക്ഷപ്പെട്ടത് സർക്കാരിൻ്റെ ആനുകൂല്യം കൊണ്ടാണോ? അല്ല, അധ്വാനിച്ചാണ്. ഇന്ത്യയിലോ വിദേശത്തോ അവർ അവരുടെ സാധ്യത കണ്ടെത്തി, അതിലാണ് വളർന്നതും പഴയ ആ കുടിൽ പൊളിച്ചു കളഞ്ഞ് കൂറ്റൻ മാളികകൾ പണിതതും. കാലം അതിന് സാക്ഷിയുമാണ്. അമേരിക്കൻ ഭരണഘടനയിലെ പ്രസിദ്ധമായ വരികൾ ഇങ്ങനെ വായിക്കാം: നീതി സ്ഥാപിക്കുന്നതിനും ആഭ്യന്തര സമാധാനം ഉറപ്പാക്കുന്നതിനും പൊതുവായ പ്രതിരോധം ഉറപ്പാക്കുന്നതിനും പൊതുവായ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനും നമുക്കും നമ്മുടെ പിൻഗാമികൾക്കും സ്വാതന്ത്ര്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉറപ്പാക്കുന്നതിനും വേണ്ടി ഈ ഭരണഘടന നിയമിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യുന്നു. അതാണ് പോയിന്റ്. ജനങ്ങളുടെ പൊതുവായ ക്ഷേമം, അതാണ് ഒരു സർക്കാരിന് ചെയ്യാവുന്ന ഏറ്റവും ഉദാത്തമായ കാര്യം. അതാണ് India ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതാണ് ഒരൊറ്റ മാസം രണ്ടായിരം കോടി വിനിമയവും ഇരുപത്തഞ്ച് ലക്ഷം കോടി പണമിടപാടുമായി ഇന്ത്യക്കാർ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി പറയൂ, ശത്രുവിന് പക കൂടാൻ വേറെ കാരണം വേണോ?
ഓർക്കുക, ലോകം മുഴുവൻ യുദ്ധത്തിനുപയോഗിക്കുന്ന ആയുധങ്ങളാവില്ല നമ്മൾ പോരാടുന്ന ആയുധങ്ങൾ. പക്ഷേ അവയ്ക്ക് കോട്ടകളെ തകർക്കാനുള്ള ദിവ്യശക്തിയുണ്ടെന്ന ബൈബിൾ വചനം തന്നെ സാക്ഷ്യം. അതുകൊണ്ടാണ് പറയുന്നത്, ലോകത്തിൻ്റെ അടുത്ത ചർച്ചാ വിഷയമല്ല India. ഇന്ത്യയാണ് ഇപ്പോൾ ലോകത്തിൻ്റെ ചർച്ചാ വിഷയം. ഇന്ത്യയിൽ നിന്നുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി രണ്ടായിരത്തി നാനൂറ് കോടി ഡോളറിൻ്റേതായിരിക്കുന്നു. മൊത്തം ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി മൂവായിരത്തി എണ്ണൂറ് കോടി ഡോളറിൻ്റേതായിരിക്കുന്നു. ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് record ഉയരത്തിലാണ്. I T കയറ്റുമതി രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിലധികമായിരിക്കുന്നു. ആധുനിക വാർഫെയറിലെ കണ്ണഞ്ചിപ്പിക്കുന്ന യുദ്ധോപകരണങ്ങളുടെ കയറ്റുമതി ഇരുപത്തിനാലായിരം കോടി രൂപയുടേതാണ് ഇന്ന് ഇന്ത്യക്ക്. പത്ത് വർഷം മുമ്പ് കേവലം അറുന്നൂറ്റി എൺപത് കോടിയുടെ ആയുധ കയറ്റുമതിയായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത് എന്നോർക്കണം. പത്ത് വർഷം കൊണ്ടുണ്ടായത് മുപ്പത്തിനാല് ഇരട്ടിയുടെ കുതിച്ചുചാട്ടം. ഡി പി ഐ ഐ ടിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത ഒരു ലക്ഷത്തി എൺപതിനായിരം സ്റ്റാർട്ടപ്പുകൾ നേരിട്ടും അല്ലാത്തതുമായി ഇരുപത്തഞ്ച് ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ തുറന്നിരിക്കുന്നു. രാജ്യത്തിന് പത്ത് വർഷം കൊണ്ടുണ്ടായ സാമ്പത്തിക മുന്നേറ്റത്തിന് എന്തുണ്ട് ഗ്രാമീണ നിർവചനം എന്ന് ചോദിക്കും. മൂന്ന് കോടിയോളം വീടുകളിൽ ഇലക്ട്രിസിറ്റിയുടെ ആദ്യ വെളിച്ചം കണ്ടു. പതിനാല് കോടിയോളം ഗ്രാമീണ വീടുകളിൽ പൈപ്പിലൂടെ ദാഹജലമെത്തി. സ്കൂളുകളിലേക്കുള്ള പെൺകുട്ടികളുടെ വരവിൽ അൻപത് ലക്ഷം വർധനയുണ്ടായി. ഇരുപത്തഞ്ച് കോടിയോളം ജനങ്ങൾ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയിൽ അനുഭവിച്ച ദാരിദ്ര്യത്തിൻ്റെ പിടിയിൽ നിന്ന് പുറത്തു കടന്നു. ഇതൊന്നും പി ആർ വാചകങ്ങളല്ല, ഡാറ്റയാണ്. ഡാറ്റ അവഗണിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ കളിയിൽ തോറ്റവന് എന്ത് ഡാറ്റ? അവൻ ഗ്രൗണ്ടിനെ കുറ്റം പറയും, അമ്പയറെ പഴി പറയും, കളി നിയമം തെറ്റാണെന്ന് പറയും, വെറിപൂണ്ട് പിച്ചിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചെന്നുമിരിക്കും. പക്ഷേ ജയിച്ചവൻ കപ്പടിച്ചത് കാണികളുടെ മുന്നിലാണ്. കാണികൾ എല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channeliam dot com. Technology, innovation, startup, സംരംഭക ലോകത്തെ പുതിയ വാർത്തകൾക്കായി channeliam dot com subscribe ചെയ്യുക.